ഇവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചു, നമുക്ക് സിസ്റ്ററിന്റെ അടുത്ത് പോയാലോ?
എന്നാ വാ, നമുക്ക് പോവാം.
ഞാനും വരുവാ.
സിസ്റ്ററെ,
ആ, നിങ്ങളെത്തിയോ?
ഞങ്ങൾ അവിടെ ഇരുന്ന് ബോറടിച്ചിട്ട് വന്നതാ സിസ്റ്ററെ.
എന്നാൽ നിങ്ങളുടെ ബോറടി ഞാൻ മാറ്റിത്തരാം. നിങ്ങൾ വന്നേ എൻ്റെ കൂടെ. നിങ്ങളിത് കണ്ടോ?
ഇതെന്താ സിസ്റ്ററെ?
നിങ്ങളെ ഞാനൊരു കാര്യം പഠിപ്പിക്കാം. ഏഞ്ചു, ആ ഗ്ലാസ്സുകളിൽ കൂടെ വെള്ളം ഒഴിക്കാവോ?
ഒഴിക്കാം.
ഏഞ്ചു, ആ മണ്ണൊരല്പം എടുത്ത ഗ്ലാസ്സിലേക്ക് ഇടാമോ? അന്നൂട്ടി, ആ പ്ലാസ്റ്റിക് ആ ഗ്ലാസ്സിലേക്ക് ഇടാവോ? ഇമ്മാനു, ആ സ്പോഞ്ച് ആ ഗ്ലാസ്സിലേക്ക് ഇടാവോ? ഇമ്മാനു, ഈ പഞ്ചസാരയും കൂടെ ഈ ഗ്ലാസ്സിലേക്ക് ഇടാമോ? ഏഞ്ചു, ആ മണ്ണ് ആ വെള്ളത്തിലിട്ടപ്പോൾ എന്ത് സംഭവിച്ചു?
മണ്ണാ വെള്ളത്തിനെ കലക്കവെള്ളമാക്കി മാറ്റി.
അന്നൂട്ടി, ആ പ്ലാസ്റ്റിക് വെള്ളത്തിലിട്ടപ്പോൾ എന്ത് സംഭവിച്ചു?
പ്ലാസ്റ്റിക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു.
ഇമ്മാനു, ഈ സ്പോഞ്ച് വെള്ളത്തിലിട്ടപ്പോൾ എന്ത് സംഭവിച്ചു?
സ്പോഞ്ച് വെള്ളത്തെ വലിച്ചെടുത്തു.
ഇമ്മാനു, പഞ്ചസാര വെള്ളത്തിലിട്ടപ്പോൾ എന്ത് സംഭവിച്ചു?
പഞ്ചസാര അലിഞ്ഞു ചേർന്ന് വെള്ളത്തെ മധുരമുള്ളതാക്കി.
നിങ്ങളിത് കണ്ടല്ലോ. ഈ ഗ്ലാസ്സിൽ മണ്ണിട്ടപ്പോൾ മണ്ണ് മണ്ണിൻ്റെ സ്വഭാവം കാണിച്ചു. ഈ വെള്ളത്തെ കലക്കവെള്ളമാക്കി മാറ്റി. ഇതുപോലെ ഈ ലോകത്തിൽ ഒരു കൂട്ടം മനുഷ്യരുണ്ട്. സ്വന്തം ജീവിതത്തിൽ സന്തോഷവുമില്ല, സമാധാനവുമില്ല, അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുകയുമില്ല. അങ്ങനെ ഒരു കൂട്ടം മനുഷ്യരുണ്ട് ഈ ലോകത്തിൽ.
ഈ പ്ലാസ്റ്റിക്കിന്റെ എന്താ സിസ്റ്റർ?
ഈ ലോകത്തിൽ മറ്റൊരു കൂട്ടം മനുഷ്യരുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് പ്ലാസ്റ്റിക് ഇട്ടപ്പോൾ ഈ പ്ലാസ്റ്റിക് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ എവിടെ ചെന്നാലും മുകളിൽ പൊങ്ങി നിൽക്കുന്ന ഒരു തരത്തിലുള്ള മനുഷ്യരുണ്ട്.
ഈ സ്പോഞ്ചിന്റെയോ?
ഇനി ഈ ലോകത്തിൽ മറ്റൊരു കൂട്ടം മനുഷ്യരുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് സ്പോഞ്ച് ഇറക്കിയപ്പോൾ അത് ആ ഗ്ലാസ്സിലുള്ള വെള്ളത്തെ മുഴുവനും വലിച്ചെടുത്തതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. അതാണ് ഇത് സൂചിപ്പിക്കുന്നത്.
പഞ്ചസാരയുടെയോ?
ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് പഞ്ചസാര കലക്കിയപ്പോൾ ഈ പഞ്ചസാര സ്വയം ഇല്ലാതായി ഈ വെള്ളത്തെ മധുരമുള്ളതാക്കി തീർത്തതുപോലെ തൻ്റെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി മധുരമുള്ളതാക്കി തീർക്കുവാൻ വ്യയം ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. നിങ്ങൾക്കിതിൽ ആരെ പോലെ ആകാനാണ് ഇഷ്ടം?
എനിക്ക് പഞ്ചസാര.
ഞങ്ങൾക്കും പഞ്ചസാര.
ഈ പഞ്ചസാര വെള്ളത്തെ മധുരമുള്ളതാക്കി തീർത്തതുപോലെ നമ്മുടെ ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും നിറച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത് അവരുടെയും ജീവിതങ്ങളെ മധുരമുള്ളതാക്കി തീർക്കാം.
ഇന്നത്തെ സുഹൃദേവം: എൻ്റെ ഉണ്ണീശോയെ, വിശുദ്ധ ജീവിതം നയിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ.
റബ്ബറും കട്ടറും ക്ലിപ്പും ഒക്കെ ഉണ്ടല്ലോ ഇന്ന്.
ഇന്നത്തെ വചനം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. വിശുദ്ധ ലൂക്ക 1:38.